ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു നാച്ചുറൽ ഡൈ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതും അത് പ്രിപ്പറേഷൻ എങ്ങനെയാണെന്നും അത് എങ്ങനെയാണ് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുക എന്നുള്ളത് ഒരു ചെറിയൊരു വീഡിയോ ആണ് ഞാൻ ഇടുന്നത്. അപ്പോൾ എങ്ങനെയാ വെച്ചാൽ ഞാൻ ചെയ്യാറുള്ളത്, എന്നോട് കുറേ പേര് ഇതിൽ മെസ്സേജായിട്ടും പ്രൈവറ്റായിട്ടും മെസ്സേജായിട്ടൊക്കെ ചോദിക്കാറുണ്ട്, മുടി നല്ല കറുപ്പായിട്ടിരിക്കുന്നതിന് എന്താ ചെയ്യുന്നതെന്നുള്ളത്. കാരണം ഏജ് നമുക്ക് അത്യാവശ്യം ഒരു 40-45 വയസ്സൊക്കെ കഴിഞ്ഞാൽ എല്ലാവരുടെ മുടിയും ഒരു 90% പേരുടെ മുടി നര തുടങ്ങിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ എന്ത് ഡൈ ആണ് ചെയ്യുന്നത് എന്നുള്ള അർത്ഥത്തിലാണ് എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ടാവുക. അപ്പോൾ ഞാൻ ചെയ്യുന്നത് എങ്ങനെയാ വെച്ചാൽ, വാങ്ങുന്ന ഡൈ എന്ന് പറയുന്നത് ഞാൻ അറിവില്ലാണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പം ഞാൻ നാച്ചുറലായിട്ടുള്ള നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഒരു നാച്ചുറൽ ഡൈ ആണ് ഞാൻ കുറേ കൂടുതലായിട്ട് ചെയ്യുന്നത്. ഒരു ടൈപ്പാണ്, പിന്നെ ഇടയ്ക്കൊക്കെ മാറി യൂസ് ചെയ്യും കേട്ടോ. ഇപ്പം ഞാൻ ചെയ്യുന്ന henna പ്ലസ് neelamari, അത് കറക്റ്റായിട്ട് നമ്മൾ യൂസ് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ നമ്മുടെ മുടി കുറേ നാൾ കറുപ്പായിട്ടിരിക്കും. നമുക്ക് എപ്പോഴും എപ്പോഴും, അതായത് ആഴ്ചയിൽ ആഴ്ചയിൽ ഡൈ ചെയ്യേണ്ട ആവശ്യം വരില്ല. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യുക ഞാൻ പറഞ്ഞു തരാം. എങ്ങനെയാ വെച്ചാൽ, ഫസ്റ്റ് നമ്മൾ ഇപ്പോൾ ഇന്ന് ഒരു henna ചെയ്യണമെന്ന് വെച്ചെങ്കിൽ അത് ഇന്ന് ചെയ്യുക, ഇന്ന് കാലത്ത് ചെയ്യാം. പിന്നെ ഉച്ച തിരിഞ്ഞിട്ട് നമുക്ക് neelamari ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇന്നൊരെണ്ണം നാളെ ഒരെണ്ണം ഒന്നും ആവശ്യമില്ല, ഇന്ന് ഒരു ദിവസം കൊണ്ട് തന്നെ രണ്ടും നമുക്ക് ഇടാൻ പറ്റും. അപ്പോൾ henna ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ നല്ല henna പൗഡർ മേടിക്കുക, അല്ലെങ്കിൽ മൈലാഞ്ചി നല്ല പേസ്റ്റ് രൂപമായിട്ട് അരച്ചെടുക്കുക. ഞാനെങ്ങനെ വെച്ചാൽ henna പൗഡർ വാങ്ങുക ചെയ്യാം കേട്ടോ. henna പൗഡർ വാങ്ങിയിട്ട് നമ്മളിപ്പോൾ ഒരു 100 ഗ്രാമൊക്കെ വേണം, എൻ്റെ മുടിക്കൊക്കെ നന്നായി വേണം. അപ്പോൾ അതുകൊണ്ട് ഒരു 100 ഗ്രാമിൻ്റെ henna പൗഡർ മേടിക്കും. എന്നിട്ട് അതിലേക്ക് ഒരു അര ഗ്ലാസ് തേയില വെള്ളം, നല്ല കടുപ്പുള്ള തേയില വെള്ളം അരിച്ചൊഴിക്കും. പിന്നെ അതിലേക്ക് ഞാൻ ഒരു 2-3 ടീസ്പൂൺ ബീട്രൂട്ടിൻ്റെ ആ കളറില്ലേ, ആ ഒരു നീര്, അത് ഞാൻ വെള്ളം ഒഴിക്കാണ്ട് അരച്ചെടുത്തിട്ട് അത് ഞാൻ ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി ആകുമ്പോൾ നല്ല നല്ല കളറായിട്ട് കിട്ടും നമുക്ക്. തന്നെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ മഞ്ഞ കളറല്ലാണ്ട് ഒരു നല്ലൊരു ഡാർക്ക് കളറായിട്ടിരിക്കും നമ്മുടെ മുടി. ഇപ്പോൾ ഇഷ്ടമുള്ളവർക്ക് ഇനി neelamari ചെയ്യാൻ പറ്റാത്തവർക്ക് ഇത് മാത്രം ചെയ്താലും മതി. അപ്പോൾ ഞാൻ രണ്ടും കൂടി ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ henna പൗഡറിലേക്ക് ചായല വെള്ളം പിന്നെ ബീട്രൂട്ടിൻ്റെ നീരും ചേർക്കും. ഇത് രണ്ടും ചേർക്കും. പിന്നെ ഒരു ടീസ്പൂൺ നല്ല കട്ട തൈരും ചേർക്കും. എന്നിട്ടത് നന്നായിട്ട് കലക്കി വെക്കും. പേസ്റ്റ് പോലെയാക്കിയിട്ട് വെച്ചിട്ട് ഒരു 2 മണിക്കൂർ നേരം വെച്ചാൽ മതി കേട്ടോ. 2 മണിക്കൂർ ഉണ്ടായാൽ ഇഷ്ടം പോലെ നമുക്ക് നല്ല കളറായിട്ട് കിട്ടും. നമ്മൾ വാങ്ങുന്നതാണെച്ചെങ്കിൽ എന്തായാലും നല്ല കളറായിട്ട് കിട്ടും. അപ്പോൾ അത് 2 മണിക്കൂർ വെച്ചിട്ട് തലയിൽ അധികം എണ്ണയൊന്നും ഉപയോഗിക്കില്ല. തലയോട്ടിയിൽ കുറച്ച് എണ്ണ യൂസ് ചെയ്യും. തലമുടിയും അധികം എണ്ണ യൂസ് ചെയ്യില്ല കേട്ടോ. കുറച്ചൊന്ന് മസാജ് ചെയ്ത് പിടിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് ഈ ഒരു പേസ്റ്റ് നമ്മുടെ തലയിൽ നല്ലപോലെ എല്ലാ ഭാഗത്തും അപ്ലൈ ചെയ്യണം. ഓരോ ലെയർ ലെയറായിട്ട് എടുത്തിട്ട് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തിട്ട് ഒരു 1.5 മണിക്കൂർ നേരം നമുക്ക് വെച്ചാൽ മതി. 1.5 മണിക്കൂർ നേരം ആകുമ്പോഴേക്കും നമ്മുടെ മുടി, ഈ വെളുത്ത മുടി മുഴുവനും ബ്രൗൺ കളറായിട്ടിരിക്കും. അതായത് യെല്ലോയിഷ് കളറായിരിക്കും ശരിക്കും henna മാത്രം ചെയ്താൽ. അതിലേക്ക് നമ്മൾ ബീട്രൂട്ടും പിന്നെ അതേപോലെ തന്നെ ചായല വെള്ളം ചേർക്കുന്ന വെച്ചെങ്കിൽ നല്ല കടുത്ത റെഡ് കളറായിട്ട് കിട്ടും മുടി. ചിലരത് പിന്നെ neelamari ചെയ്യാതെ തന്നെ നമുക്കിതിങ്ങനെ കുറച്ച് നാളൊക്കെ വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. പക്ഷേ നമുക്കൊരു പരിപാടിക്കൊക്കെ പോകണമെച്ചെങ്കിൽ അങ്ങനെ ചെയ്യാതെ ഇത് മാത്രം ചെയ്യാതെ പിന്നെ നമുക്ക് നീലമരിയും ചേർക്കാം. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിങ്ങനെ ചെയ്തതിന് ശേഷം ഒരു മുടിയൊക്കെ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം നീലമരി പൊടി ഇതുപോലെ തന്നെ ഒരു 100 ഗ്രാമിൻ്റെ പൊടി എടുക്കും. ആ പൊടി എടുത്തിട്ട് ഇത് അതിലൊന്നും ചേർക്കില്ല, ശരിക്കും വെള്ളം മാത്രമേ ചേർക്കുള്ളൂ. വെള്ളം നല്ല ബ്രാൻഡഡായിട്ട് വാങ്ങട്ടെ. ബ്രാൻഡഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൺലൈനിൽ വാങ്ങുമ്പോൾ പല ടൈപ്പ് കാണിക്കും, അത് അതിൽ തന്നെ ഉണ്ടായിരിക്കും നല്ല ബ്രാൻഡ് ഏതാണെന്ന്. അപ്പോൾ അതിൽ ഞാൻ മാറി മാറി യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് വാങ്ങിയിട്ട് അതിൽ ആ പൊട്ടിച്ചിട്ട് അത് ശരിക്കും അതിൽ വെള്ളം ഒഴിച്ചിട്ട് കലക്കി വെക്കും. കലക്കി വെക്കുക എന്നാൽ ലൂസാവാൻ പാടില്ല, ഇത്തിരി പേസ്റ്റ് ആക്കിയിട്ട് കുറുക്ക് പോലെ ആക്കിയിട്ട് എടുക്കും. എന്നിട്ട് അത് അപ്പം തന്നെ ഈ മുടിയിൽ, ഈ ഉണങ്ങിയ മുടിയിൽ അപ്ലൈ ചെയ്യുക. നന്നായിട്ട് അപ്ലൈ ചെയ്ത് നമുക്ക് എവിടെയാണ് കൂടുതൽ കറുപ്പ് വെച്ചെങ്കിൽ അവിടെ, നര വന്നിട്ടുള്ള വെച്ചെങ്കിൽ അവിടെയൊക്കെ നല്ലപോലെ അപ്ലൈ ചെയ്യുക. എന്നാൽ നെറ്റീമിലൊന്നും ആവരുത് കേട്ടോ. പിന്നെ നമുക്ക് ഈ henna പതുക്കെ താടിയുള്ളവർക്ക് henna ചെയ്തിട്ട് അതിൻ്റെ മീതെ ഇതുപോലെ തന്നെ neelamari ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് neelamari ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ താടി നല്ല കട്ടക്കറുപ്പായിട്ട് കിട്ടും. അപ്പം മുടി നല്ല കട്ട 2 മണിക്കൂർ നേരം അല്ലെങ്കിൽ ഒരു 1.5 മണിക്കൂർ നേരമൊക്കെയോ നമുക്ക് ഈ neelamari ഇടുമ്പോൾ, ചിലവർക്ക് 3/4 മണിക്കൂർ, ഇപ്പോൾ ഒരു അലർജിയുടെ പ്രശ്നമുള്ളവർ, നീർവീഴ്ച, തലവേദന, അങ്ങനത്തെ സൈനസൈറ്റിസ്, ഈ അസുഖമുള്ളവരൊക്കെ ഒരു 3/4 മണിക്കൂർ നേരം ഇട്ടാൽ മതി. അപ്പോഴും അത്യാവശ്യം നല്ല കറുപ്പായിട്ട് തന്നെ കിട്ടും. പിന്നെ നെറ്റീമിലൊന്നും അധികം ആവാതെ നോക്കുക കേട്ടോ. എപ്പോഴും നെറ്റീം ആവാതിരിക്കുക, ഇവിടെയൊക്കെ എണ്ണ അങ്ങനെ അപ്ലൈ ചെയ്താൽ മതി പതുക്കെ. അപ്പോൾ നെറ്റീമിലേക്കൊന്നും ഇങ്ങനെ പിടിക്കില്ല. എന്നിട്ട് ഇത് ഒരു ഒന്നൊന്നര മണിക്കൂറിൻ്റെ ഉള്ളിൽ ഞാനിത് നന്നായിട്ട് കഴുകി കളയും. കഴുകി കളഞ്ഞാൽ നല്ല പോലെ നല്ല കട്ട കറുപ്പായിട്ടിരിക്കും. നമുക്ക് തോന്നും കറുപ്പ് കൂടിയെന്ന്, അത്രയ്ക്കും കറുപ്പായിട്ട് കിട്ടും. അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു 2-3 ആഴ്ച തന്നെ നിൽക്കും. 2-3 ആഴ്ച എന്തായാലും നമുക്ക് ഈ നര ഇല്ലാതിരിക്കും. പിന്നെ പുതിയ മുടി കിളിർത്ത് വരില്ലേ, അത് ചിലപ്പോൾ വെളുത്തതായിരിക്കും. പക്ഷെ ഓടിപ്പോയിട്ട് അതങ്ങനെ എപ്പോഴും എപ്പോഴും ചെയ്യണ്ട. നമുക്ക് 2-3 ആഴ്ച കൂടുമ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു മെത്തേഡ് നമ്മൾ ചെയ്യണമെങ്കിൽ എന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വാങ്ങുന്ന ഡൈ നമുക്ക് അലർജി, മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാവുക. പക്ഷേ ഇത് ചെയ്യുമ്പോൾ എന്താ ഉണ്ടാവണമെന്ന് വെച്ചാൽ നമ്മുടെ മുടി വളരുക ചെയ്യുക. പുതിയ മുടിയിഴകൾ വരും, പിന്നെ ഉള്ളത് നല്ല കറുപ്പായിട്ട് വരും, പിന്നെ നമുക്ക് നല്ല തിക്കും ലോങ്ങൊക്കെ ആയിട്ടുള്ള മുടി കിട്ടും. ഈ neelamari പിന്നെ അതേപോലെ തന്നെ ഞാൻ പറഞ്ഞ ഹെന്നയും കൂടി ചെയ്യുമ്പോഴുള്ള ഗുണം അതാണ്, കൂടുതൽ മുടി ഉണ്ടാവുക ചെയ്യുക. നമ്മൾ വാങ്ങുന്ന ഡൈ വാങ്ങി, കെമിക്കൽ ഡൈ വാങ്ങി ഉപയോഗിച്ചാൽ താൽക്കാലികമായ കറുപ്പുണ്ടായിരിക്കും. പക്ഷെ അതുകൊണ്ട് നമ്മുടെ മുഖത്തൊക്കെ കറുപ്പ് കളർ വരിക, പിന്നെ അതേപോലെ തന്നെ നമുക്ക് പോലെ അസുഖങ്ങൾ ഉണ്ടാവുക, അലർജി ഉണ്ടാവുക, പിന്നെ ഉള്ള മുടി മുഴുവനും ഡ്രൈ ആവുക, പൊട്ടിപ്പോവുക, കൊഴിഞ്ഞു പോവുക, അതൊക്കെ ഉണ്ടാവും. താൽക്കാലികമായിട്ടുള്ള സന്തോഷം മാത്രമേ ഇതിൽ നിന്ന് കിട്ടുള്ളൂ കേട്ടോ, അല്ലാണ്ട് ഒരു കാര്യം അതുകൊണ്ടില്ല. ഇത് ഇത്തിരി ബുദ്ധിമുട്ടി ഒരു ദിവസത്തിൽ കഷ്ടപ്പെട്ടാലും നമുക്ക് നല്ല കറുപ്പ് കിട്ടും. എനിക്കിതുകൊണ്ടാണ് ഞാൻ എൻ്റെ മുടി നല്ല കറുപ്പിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് അത്ര ഉപകാരമുള്ളതാണ്, എല്ലാവർക്കും ചെയ്യാം. ചെറിയൊരു 15-20 വയസ്സൊട്ടുള്ള കുട്ടികൾക്ക് ഇത് നരയുണ്ട്, അവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. പ്രായമായവർക്ക് യൂസ് ചെയ്യാം. നമ്മൾ ചെറുപ്പം തൊട്ട് തന്നെ യൂസ് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ നമുക്ക് പിന്നെ അലർജി പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. പിന്നെ ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. ഒരു പാച്ച് ടെസ്റ്റ് നമ്മുടെ കയ്യുമ്മൽ എവിടെയെങ്കിലും ഒന്ന് കുറച്ച് നേരം ഒരു അരമണിക്കൂർ നേരം വെച്ച് കഴിഞ്ഞാൽ ഈ അലർജിയുടെ അസുഖമുള്ളവർക്ക് റിസൾട്ട് അറിയാൻ പറ്റും. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ഹെയർ ഡൈ എങ്ങനെ ചെയ്യാന്നുള്ളത്. ഇതിപ്പോൾ ഈ ഡൈ ചെയ്യുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും, പക്ഷേ കറക്റ്റായിട്ട് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. ഇന്നൊരു ദിവസം ചെയ്തു, henna ചെയ്തു, നാളെ neelamari ചെയ്തു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇന്ന് തന്നെ രണ്ടും ചെയ്യാം, പക്ഷെ മുടി ഉണങ്ങിയിട്ടുണ്ടാവണമെന്ന് മാത്രം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു ഡൈ, natural dye നിങ്ങളെല്ലാവരും നരച്ച മുടിയുള്ളവർ വാങ്ങി ഉപയോഗിക്കാണ്ട്, എന്താ പറയുക, കെമിക്കൽ ഡൈ വാങ്ങി ഉപയോഗിക്കാതെ ഇങ്ങനെയുള്ള natural dye നിങ്ങൾ ചെയ്യണമെന്ന് വെച്ചെങ്കിൽ നിങ്ങളുടെ മുടി കറുത്തിരിക്കുകയും ചെയ്യും, നിങ്ങൾക്ക് അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല, നല്ലോണം മുടി ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ ചാനലിൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Okay, bye, see you.